Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മുക്കിൻ പെരുവല്ലൂർ. നമ്മൾ ഗോവ യാത്ര മൂന്നാം ഭാഗമാണ്. അപ്പോൾ നമ്മൾ കാലത്ത് വന്നു, ഒരു സമ്മറി പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് വന്നു, ട്രെയിനിൽ മൂന്നേകാലിനെത്തി. അതിനുശേഷം നമ്മളൊരു എക്സിക്യൂട്ടീവ് ലോഞ്ചിലിരുന്നു ആറ് മണി വരെ. അതിനുശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഫയർ സ്റ്റേഷൻ്റെ അടുത്ത് പെരേര ബാർ കണ്ടു. നേരെ ബസ് പിടിക്കാനായി എത്തി. ബസ് പിടിച്ചു. ബസ് കേ പിടിച്ച് കയറിയതും നമ്മുടെ ഗിബ്സൻ്റെ വൈൻ മാർട്ട് കണ്ടു. കണ്ണിന് കുളിർമ നൽകുന്ന വൈ- വൈൻ മാർട്ട് ഇതേ കാണുന്നതാണ് ഗിബ്സൺസ് വൈൻ മാർട്ട്. എവിടെ? ആ, ഗിബ്സൺസ് വൈൻ മാർട്ട്. അപ്പോൾ വൈൻ മാർട്ട് കണ്ടു. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഗോവൻ യാത്രകളിലെ ഏറ്റവും സുഖസുന്ദരമായ മ- കണ്ണിന് മനോഹാരിത നൽകുന്ന ഒരുപാട് കാഴ്ചകളിലൊന്ന്. അതിനുശേഷം ഞാൻ ഈ പുറമേക്ക് വീഡിയോ പിടിച്ചിരിക്കുന്ന, മൊബൈൽ പിടിച്ചിരിക്കുന്ന എന്തുണ്ട്, രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് പോർച്ചുഗീസ് ടച്ചുള്ള വീടുകളും ബിൽ ബിൽഡിങ്ങുകളും കാണാം. രണ്ട്, എനിക്ക് ബസ്സിലെ ഉളുമ്പ് നാറ്റത്തിൽ നിന്നും രക്ഷപ്പെടാം. എന്താ കാര്യം എന്ന് വെച്ചാൽ അമ്മാരി ഉളുമ്പ് നാറ്റായിരുന്നു ബൈ ബസ്സിൽ. ഞാൻ ആ സൈഡ് സീറ്റ് പിടിക്കാൻ മെയിൻ കാരണം എന്താ എന്താ വെച്ച് കഴിഞ്ഞാൽ കയറിയതും അത് നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ ബസ് സമരമൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഹർത്താലൊക്കെ വരുമ്പോൾ, ചില ബസ് സമരം വരുമ്പോഴാണ് നമ്മുടെ ടെമ്പോ ട്രാവലറുകളാ അല്ലെങ്കിൽ മഹീന്ദ്രയുടെ പണ്ടത്തെ അസ്ഥി ഒഴുക്കാൻ പോണ വണ്ടി എന്ന് പറയുന്ന വണ്ടിയില്ലേ, നമ്മുടെ അസ്ഥി ഒഴുക്കാൻ പോണ വണ്ടി, അതുപോലത്തെ വണ്ടികളൊക്കെ വിളിച്ചിട്ട് ആൾക്കാർ ബസ്സിന് പകരം ബ- ബസ് റൂട്ടുകളിൽ ഓടുന്ന പ- പതിവുണ്ടായിരുന്നില്ലേ? അതുപോലെയാണ് ഇവിടെ ചെറു ബസ്സുകൾ ഇഷ്ടം പോലെ. അതും ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടിയിട്ട് ഓട്ടണമെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ പോലീസുകാരൊന്നും കണ്ടിട്ടൊന്നും പറയണ കേട്ട് കണ്ടില്ല. അവർ ബസ് സ്റ്റേഷനിലേക്ക്, ആ ഗോവൻ കോർപ്പറേഷൻ്റെ ബസ് ടെർമിനലിലേക്ക് ആളുകളെ എത്തിക്കും റിമോട്ട് ഏരിയകളിൽ നിന്ന്. അത് കൊള്ള വാടക മേടിച്ചിട്ട്. ഇതിലും ഭേദം ടാക്സിക്ക് പോവുക. ഒരു മൂന്ന് കിലോമീറ്ററുള്ള രണ്ട് കിലോമീറ്ററിനൊക്കെ അവർ ഒരാൾക്ക് മുപ്പത് രൂപയാണ് മേടിക്കുക. രണ്ട് കിലോമീറ്റർ ഉണ്ടെങ്കിൽ മുപ്പത് രൂപ. കൊള്ള പൈസയ്ക്കാണ് അവരിത് ചെയ്യുക. പക്ഷേ എൻ്റെ അപ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ പറയുക, ഗോവയിൽ ഭയങ്കര കൊ- ആ, തട്ടിപ്പാണ് കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ എല്ലാ അബദ്ധധാരണകളെയും തെറ്റി തിരുത്തി കുറിച്ചുകൊണ്ടാണ് നമ്മൾ ഗോവൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ കടമ്പ ബസ് സ്റ്റേഷനിലെത്തിയത്. ഈ കടമ്പ ബസ് സ്റ്റേഷനിലാണ് നമ്മൾ പനാജി അഥവാ പാഞ്ചി ഗോവയുടെ തലസ്ഥാനമായ പാഞ്ചിമിലേക്ക് നമ്മൾ യാത്ര പോയിട്ട്. അപ്പോൾ പാഞ്ചിമല്ല നമുക്ക് എത്തേണ്ട സ്ഥലം, നമുക്ക് ബാംബോലിനാണ്. പാഞ്ചിന് മുന്നെയാണ് ബാംബോലിൻ. അപ്പോൾ നമുക്ക് പാഞ്ചിമിന് മുന്നേ ഇറങ്ങണം, ബാംബോലിനിൽ ഇറങ്ങണം നമ്മൾ. അപ്പോൾ നമുക്കിവിടെ നിന്ന് ബസ് കിട്ടി. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്നത് നമ്മൾ വേറൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പിന്നിലൊരു ബസ് വന്നൊരു ഹോൺ അടിക്കുമ്പോഴാണ് നമ്മൾ ബസ് വരേണ്ട കാര്യം പോലും നമ്മൾ അറിഞ്ഞത്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ കടമ്പ ബസ് സ്റ്റേഷനിൽ ഉള്ള ബസ്സുകളെല്ലാം തന്നെ കടമ്പ ട്രാൻ കടമ്പ ട്രാൻസ്പോർട്ടിൻ്റെ കീഴിലുള്ള ബസ്സുകളെല്ലാം തന്നെ ഇലക്ട്രിക് ബസ്സുകളായിരുന്നു. ഇതൊക്കെ ഇലക്ട്രിക് ബസ്സുകളാണ്. ഈ ഇലക്ട്രിക് ബസ്സുകൾ വന്ന് നമ്മുടെ പിന്നിൽ വന്ന് ഹോൺ അടിച്ചാലേ നമ്മൾ ബസ് വന്നതാണെന്ന് നമ്മൾ അറിയുള്ളൂ. ബസ്സാണ് നമ്മുടെ പിന്നിലുള്ളത്. നമ്മൾ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഒതുങ്ങി നടന്നില്ലെങ്കിൽ ബസ് ബസ് തട്ടി ബസ്സിൻ്റെ വഴിക്ക് പോകും. എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, നമ്മളറിയില്ല. നമ്മൾക്ക് ഒരു അനക്കം പോലും ഇല്ല, ഒരു ഇല അനക്കം പോലും ഉണ്ടാവില്ല. അത്രയും സ്മൂത്തായിട്ടാണ് ബസ് വരിക. അതാണ് അതിൻ്റെ രസം. ഈ ബസ്സിലെ യാത്ര എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബസ്സിനെ കണ്ടപ്പോൾ എനിക്ക് വളരെ ദുഃഖം തോന്നി. നമ്മുടെ കേരളത്തിൽ ഇത് എന്തുകൊണ്ട് പരീക്ഷിച്ചുകൂടാ? സിറ്റി ട്രാവലിങ്ങിനോ അല്ലെങ്കിൽ എന്താ പറയുക ദീർഘദൂര സർവീസുകൾക്കോ ഇത് ഉപയോഗിക്കാവുന്നതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ സ്റ്റേഷനുകളിലും, കടമ്പ ട്രാൻസ്പോർട്ടിൻ്റെ എല്ലാ സ്റ്റേഷനുകളിലും ഇത് ചാർജ് ചെയ്യാനുള്ള ഫാസ്റ്റ് ചാർജർ അടക്കമുള്ള യൂണിറ്റ് ഉണ്ട്. അത് ഒരു ബസ്സിനല്ല കേട്ടാ, ഒരു നാലഞ്ച് ബസ് ഒരേ ടൈം ചാർജിങ്ങിന് നിൽക്കാവുന്ന ചാർജിങ് പോയിന്റുകളുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അവിടെയും പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ പറയാനുള്ളത്, നമ്മുടെ യാത്ര തുടരുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വീണ്ടും പറയാം അല്ലേ, കടമ്പ ബസ്സിനെ കുറിച്ചും എല്ലാം. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായി നിങ്ങൾക്ക് മുന്നിലെത്തണം. നമ്മുടെ യാത്ര ബാംബോലിലേക്കാണ്, യാത്ര തുടരുകയാണ്. നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്. അപ്പോൾ എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവുന്ന വിശ്വാസത്തോടെ നിർത്തുകയാണ്. Live Media P L ആറിന് വേണ്ടി ഞാൻ നിങ്ങളുടെ സ്വന്തം മോക്കിൻ പെരുവല്ലൂർ.